As we imagine as light എന്ന പുതിയ ചിത്രത്തിലെ ദിവ്യപ്രഭയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ സംസാര വിഷയം. ക്യാരക്ടർ റോളിലൂടെ ഇതിനകം തന്നെ ദിവ്യപ്രഭ മലയാള സിനിമയിൽ തൻ്റെ സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈശ്വരൻ സാക്ഷിയായി എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള ടെലിവിഷൻ പുരസ്കാരം നേടിയിട്ടുള്ള ആളാണ് Divyaprabha. All we imagine as light എന്ന ചിത്രത്തിലെ ദിവ്യപ്രഭയുടെ രംഗങ്ങളെ ഗ്ലോറിഫൈ ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ദിവ്യപ്രഭയ്ക്കെതിരെ കമൻറ്റുകൾ വരുന്നത്.
ദിവ്യപ്രഭയ്ക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമൻറ്റുകൾ ഇങ്ങനെയാണ്. നാട്ടുകാരുടെ മുന്നിൽ തുണിയൂരുന്നതിൻ്റെ പേര് കല എന്ന് പറഞ്ഞാൽ അത് കലയ്ക്ക് തന്നെ അപമാനമാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ തന്നെ വിൽക്കുന്നവർക്ക് ഇതിനേക്കാൾ എത്രയോ അന്തസ്സുണ്ട്. പൈസ വാങ്ങി തുണിയൂരി കാണിക്കുന്ന മിയ ആയാലും ഷക്കീല ആയാലും ദിവ്യപ്രഭ ആയാലും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഒരുപാടൊന്നും അങ്ങ് ഗ്ലോറിഫൈ ചെയ്യേണ്ട. അബദ്ധത്തിൽ ഉണി തുണി ഉരിഞ്ഞു പോയതൊന്നും അല്ലല്ലോ, പൈസ കണക്ക് പറഞ്ഞു വാങ്ങി നാട്ടുകാർക്ക് കാണാൻ വേണ്ടി കാണിച്ചത് തന്നെയല്ലേ. കൃത്യമായി പൈസ എണ്ണി വാങ്ങി ലോകം മുഴുവൻ കാണാൻ വേണ്ടി ഊരി കാണിക്കുന്നവർക്കില്ലാത്ത ഒരു ഉടുപ്പും ഇത് കാണുന്നവർക്കും വേണ്ടതില്ല എന്ന അടിക്കുറിപ്പോടെയാണ് സോഷ്യൽ മീഡിയയിൽ ദിവ്യപ്രഭയ്ക്കെതിരെയുള്ള കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.